സർജറിക്ക് ശേഷം പെയിൻ ഉണ്ടാകുന്നത് ആ സർജിക്കൽ ടെക്നിക്കിലുള്ള ഫെയിലിയർ കാരണമൊന്നുമല്ല. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ചെയ്യുന്ന എക്സസൈസസ് കറക്റ്റ് അല്ലെങ്കിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും കണ്ടീഷനിൽ ഓവർ സ്ട്രെയിൻ വന്നാലോ ഒക്കെ പെയിൻ ഉണ്ടാവാം. ഇതിന് പ്രധാനപ്പെട്ട വേറൊരു റീസൺ എന്ന് പറയുന്നത് പാറ്റല്ലോ ഫെമറൽ പെയിൻ ആണ്, കാൽമുട്ടിലുണ്ടാവുന്ന വേദനയ്ക്കുള്ള പ്രധാനപ്പെട്ട റീസൺ. അപ്പൊ ഇത് നിങ്ങൾ ഇതുവരെ ചെയ്യാതിരുന്ന ഒരു ആക്ടിവിറ്റി ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ പുതിയതായിട്ട് എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോഴോ അതല്ലെങ്കിൽ അബ്നോർമൽ പൊസിഷനിൽ ഏതെങ്കിലും കാല് നിങ്ങൾ വെക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ഈ പാറ്റല്ലോ ഫെമറൽ ലോഡ് വരാം. അതുകൊണ്ട് നിങ്ങൾക്ക് പെയിൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി നടക്കുന്ന പൊസിഷൻ കറക്റ്റ് അല്ലെങ്കിലോ അതല്ലെങ്കിൽ നിങ്ങൾ ഇടുന്ന ഫുട്ട് വെയർ, ഷൂസ് കറക്റ്റ് അല്ലെങ്കിലോ ഒക്കെ ഈ പെയിൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പല ഫാക്ടേഴ്സ് കൂടി ചേർന്നിട്ടാണ് നിങ്ങളുടെ മുട്ടിൽ വേദന വരുന്നത്. അപ്പോൾ മുട്ടിൽ വേദന വരുന്നതിനർത്ഥം എപ്പോഴും ലിഗമെന്റിന് ഓവർസ്ട്രെയിൻ വരുന്നു എന്നും അല്ലെങ്കിൽ മെനിസ്കസിന് ഓവർസ്ട്രെയിൻ വരുന്നു എന്നുള്ളതല്ല. ഇത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള അറിവുണ്ടെങ്കിൽ ഇത് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ റെഡിയാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇങ്ങനെ പെയിൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഒരു വോയിസ് മെസ്സേജ് ഇടുക. ഞങ്ങളുടെ ടീം അത് കേട്ടതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട മറുപടി തരുന്നതായിരിക്കും.